നീണ്ട യാത്രയ്ക്ക് ശേഷം ഒന്ന് കുളിച്ച് ഫ്രഷായി വന്നപ്പോൾ വൈദേഹിക്ക് വല്ലാത്ത സമാധാനം തോന്നി. മുറിയിൽ അപ്പോൾ രുദ്രൻ ഇല്ലായിരുന്നു. ഇറങ്ങിപ്പോയി കാണും എന്നവൾ ഊഹിച്ചു. കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്ന് മുടി ഉടക്കുകളെല്ലാം വിരലുകൾ കൊണ്ട് വിടർത്തി. കുളിപ്പിന്നൽ പിന്നിയിട്ട ശേഷം പിന്തിരിഞ്ഞപ്പോഴാണ് കണ്ടത് അകത്തേക്ക് കയറി വരുന്ന രുദ്രനെ. അവനെ നോക്കി ഒന്ന് ചിരിച്ച ശേഷം എന്ത് ചെയ്യണം എന്നറിയാതെ നിന്നു. തന്റെ അരികിലേക്ക് വന്ന് ഒരു കുസൃതി ചിരിയോടെ നിൽക്കുന്നവനെ കാരണമറിയാനായി അവൾ മുഖമുയർത്തി നോക്കി. ചുവപ്പും നീലയും ഇടകലർത്തിയ മുത്തുകൾ കൊണ്ട് തീർത്ത മനോഹരമായ ഒരു കുങ്കുമച്ചെപ്പ്. അതിലേക്കായിരുന്നു അവന്റെ മിഴികൾ നീണ്ടത്. അത് കയ്യിലെടുത്തുകൊണ്ട് രുദ്രൻ മെല്ലെ അടപ്പ് തുറന്നു. ഒരു നുള്ളു സിന്ദൂരമെടുത്ത് അവളുടെ നെറുകയിൽ ചാർത്തി. മൂക്കിൻ തുമ്പിലൂടെ വീണ സിന്ദൂര രേണുക്കൾ അവൻ തന്റെ ചൂണ്ടുവിരലുകൾ കൊണ്ട് മെല്ലെ തുടച്ചു മാറ്റി. രുദ്രൻ ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതാവുന്ന നിമിഷം വരെയും കാണണം ഇത് നിന്റെ നെറുകയിൽ. ആ മുഖം കൈക്കുമ്പിളിലെടുത്തുകൊണ്ട് അവൻ പറഞ്ഞതും അവളുടെ മിഴികൾ ഒന്നു പിടഞ്ഞു. മറന്നുപോയി, ഇനി ശ്രദ്ധിച്ചോളാം. പറഞ്ഞതും വാക്കുകൾ പോലും ഇടറി. അതിനൊരു കാരണവുമുണ്ടായിരുന്നു. അല്പം മുന്നേ അവൻ പറഞ്ഞ വരിയിൽ പിന്നെ ഈ ഭൂമിയിൽ നിന്നും അവൻ പോകുന്ന നിമിഷം എന്നുള്ളതാണ്. ഓർക്കാൻ പോലും വയ്യ രുദ്രേട്ടനെ പറ്റി അങ്ങനെ ഒരു കാര്യം. എന്തേ സങ്കടമായോ? വഴക്കു പറഞ്ഞതല്ലടോ, തന്നെ ഇങ്ങനെ കാണുമ്പോൾ ഒരു മനസ്സുഖം. അവളുടെ മിഴിയിലെ തിളക്കം കണ്ടതും മനസ്സിലായി ഇനി പെണ്ണ് കരഞ്ഞു പോകുമോ എന്നുപോലും. പെട്ടെന്ന് രുദ്രൻ അവളോട് പറഞ്ഞു. മറുപടിയൊന്നും പറയാതെ കൊണ്ട് അവന്റെ ഇരു കൈകളും ചേർത്ത് പിടിച്ച് കരഞ്ഞു പോയിരുന്നു അപ്പോഴേക്കും. എന്താടോ? വെറുതെ ആണെങ്കിൽ പോലും രുദ്രേട്ടൻ ഈ ലോകത്തു നിന്നും പോകുന്ന കാര്യങ്ങളൊന്നും എന്നോട് പറയരുത്. ഇങ്ങനെയൊക്കെ കേട്ടാൽ ഞാൻ വീണ്ടും ഒരു ഭ്രാന്തിയായി പോകും. വിതുമ്പിക്കൊണ്ട് പറയുകയാണ് പാവം വൈദേഹി. അത് കേട്ടതും രുദ്രൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ ചുമലിൽ മെല്ലെ തലോടി. അങ്ങനെയൊന്നും എൻ്റെ പെണ്ണിനെ വിട്ടിട്ട് ഞാൻ പോകില്ലെന്നേ, ഇനി അതോർത്ത് കരയണ്ട. അവളുടെ നെറുകയിൽ തൻ്റെ അധരം ചേർത്ത ശേഷം അവൻ സാവധാനം പറഞ്ഞു. അമ്മയും അച്ഛനുമൊക്കെ കാത്തിരിക്കുകയാണ്. വാടോ, എന്തെങ്കിലും കഴിക്കാം. ഉം. രുദ്രന്റെ പിന്നാലെ സ്റ്റെപ്സ് ഇറങ്ങി വരുന്ന വൈദേഹിയെ നോക്കി മഹിയും ഗൗരിയും പുഞ്ചിരിച്ചു. ആഹാ, സുന്ദരിക്കുട്ടിയായല്ലോ. നമ്മുടെ വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞപ്പോൾ സമാധാനമായില്ലേ മോളെ? മഹി ചോദിച്ചതും അവൾ തലകുലുക്കി. ഉള്ളിത്തീയലും വൻപയറും മെഴുക്കുപുരട്ടിയും നെത്തോലി പീര വച്ചതും കക്ക ഇറച്ചി ഫ്രൈ ചെയ്തതും മാമ്പഴ പുളിശ്ശേരി വെച്ചതും ഒക്കെയായിരുന്നു വിഭവങ്ങൾ. എല്ലാം വൈദേഹിക്ക് ഇഷ്ടമുള്ളതാണ്. ഇന്നമ്മ മരുമകളുടെ ഇഷ്ടം നോക്കിയാണോ വെച്ചത്? പാവം നമ്മളെയൊക്കെ തഴഞ്ഞു അല്ലേ? രുദ്രൻ കുറുമ്പോടുകൂടി ചോദിച്ചതും ഗൗരി അവനെ നോക്കി പേടിപ്പിച്ചു. ഒന്ന് പോടാ, കക്ക ഇറച്ചി ഫ്രൈ ചെയ്തത് നിന്റെ ഫേവറേറ്റ് അല്ലേ? പിന്നെ ഉള്ളിത്തീയലും.
ഓ, ഔദാര്യമല്ലേ, ആയിക്കോട്ടെ മാഡം. പറഞ്ഞുകൊണ്ട് അവൻ കുറേയേറെ കക്കയിറച്ചി കോരിയെടുത്ത് തൻ്റെ പ്ലേറ്റിലേക്കിട്ടു. മിക്കവാറും ദിവസങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഭക്ഷണം കഴിക്കുവാൻ ഇരിക്കുമ്പോഴാണ് മൂവരും കൂടി വർത്തമാനവും കളിയും ചിരിയും എല്ലാം. കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റ ശേഷം വൈദേഹി നേരെ അടുക്കളയിൽ ചെന്നു. ബീന ചേച്ചിയാണ് അവിടെ ഗൗരിക്ക് സഹായത്തിന് നിൽക്കുന്നത്. അവരോട് കുറച്ചു സമയം വർത്തമാനമൊക്കെ പറഞ്ഞ ശേഷം പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. പിന്നെയും അവിടെ തന്നെ വെറുതെ നിൽക്കുകയാണ് അവൾ. എന്താണെന്നറിയില്ല, ആകെ കൂടി ഒരു വെപ്രാളം പോലെ. അസുഖമായിരുന്ന നേരത്ത് താൻ ഇവരോടൊക്കെ എങ്ങനെയാണ് സംസാരിച്ചത് എന്നൊക്കെ ഓർക്കുമ്പോൾ ഒരു കുറ്റബോധം പോലെ തോന്നി. മോളെ, രുദ്രൻ വിളിക്കുന്നുണ്ട്, പോയി കിടന്നുറങ്ങാൻ നോക്ക്, ഇത്രയും ദൂരം കാറിലിരുന്ന് വന്നതല്ലേ, ഗൗരി പറഞ്ഞതും അവൾ മെല്ലെ തലകുലുക്കി. ആന്റിക്ക് കിടക്കാറായോ? പെട്ടെന്നവൾ ചോദിച്ചു. ഇല്ല, എന്താ മോളെ? ഒന്നുമില്ല, വെറുതെ ചോദിച്ചുന്നേ ഉള്ളൂ. മോൾക്ക് എന്നോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? ഗൗരി വീണ്ടും ചോദിച്ചു. ഇല്ല ആന്റി, ഞാൻ വെറുതെ ചോദിച്ചതാ. ഉം, വൈച്ചു എന്നോട് കള്ളം പറയാനും തുടങ്ങിയില്ലേ? ഗൗരി അവളെ നോക്കി ചോദിച്ചു. നാളെ സംസാരിക്കാം ആന്റി, നേരം ഒരുപാടായില്ലേ, പോയി കിടന്നോ. പറഞ്ഞ ശേഷം അവൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. റൂമിലേക്ക് ചെല്ലുമ്പോൾ പാദങ്ങളുടെയൊക്കെ വേഗത കുറഞ്ഞു വരുന്നതായി വൈദേഹിക്ക് തോന്നി. ഇടറുകയാണ് നെഞ്ചകം. എവിടേക്കെങ്കിലും ഓടി ഒളിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പതർച്ചയോടെ അവൾ ഡോർ തുറന്ന് അകത്തേക്ക് കയറി ചെന്നു. നോക്കിയപ്പോൾ രുദ്രൻ കട്ടിലിന്റെ ക്രാസയിൽ ചാരിയിരിക്കുകയാണ്, കണ്ണുകൾ അടച്ചുകൊണ്ട്. ഉറങ്ങിയോ ആവോ? ശ്വാസം പോലും അടക്കി പിടിച്ചുകൊണ്ടവൾ സാവധാനം അവന്റെ അരികിലേക്ക് വന്നു. വിളിക്കണോ? ഒരു നിമിഷം ആലോചിച്ചുകൊണ്ട് നിന്നു. എന്നിട്ട് അവന്റെ ചുമലിൽ തട്ടി. ഏട്ടൻ ഉറങ്ങിയോ? ശബ്ദം താഴ്ത്തി ചോദിച്ചു. പെട്ടെന്നവൻ മിഴികൾ തുറന്നു. ആ, ഇല്ലടോ, വെറുതെ അങ്ങനെ ഇരുന്നൂന്ന് മാത്രം. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. അരികിലായി നിന്ന വൈദേഹിയുടെ വലം കൈയിൽ പിടിച്ചു. ശരിക്കും ഒന്ന് ശ്വാസം എടുത്തേ പെണ്ണേ, ഇതെന്തിനാ ഇങ്ങനെ ബലമായി അടക്കി പിടിച്ചു വച്ചിരിക്കുന്നേ? സത്യം പറഞ്ഞാൽ അവനത് പറഞ്ഞപ്പോഴായിരുന്നു അവളൊരു നെടുവീർപ്പോടുകൂടി ശ്വാസം വലിച്ചത്. രുദ്രേട്ടൻ ഉറങ്ങിക്കാണുമെന്നാണ് ഞാൻ കരുതിയത്. ഇല്ലടോ, ഓഫീസിലെ കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ടിരുന്നതാണ്. ഒരുപാട് പെൻഡിങ് വർക്ക്സ് ഉണ്ട്. കുറച്ച് മീറ്റിംഗ്സൊക്കെ അച്ഛൻ മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വച്ചിരുന്നു. അതെല്ലാം ഇനി അറ്റൻഡ് ചെയ്യാനുണ്ട്. പറഞ്ഞുകൊണ്ട് രുദ്രൻ അവളെ പിടിച്ച് തൻ്റെ അടുത്തേക്ക് ചേർത്തുകൊണ്ട് ബെഡിലിരുത്തി. നാളെ മുതൽക്ക് ജോലിക്ക് പോകണോ ഏട്ടാ? ഉം, കുറച്ച് ദിവസമായില്ലേ അവിടേക്ക് പോയിട്ട്. അച്ഛനെ കൊണ്ട് ഒറ്റയ്ക്കൊന്നും മാനേജ് ചെയ്യാൻ പറ്റില്ലെന്നേ. ഉം, എങ്കിൽ പിന്നെ രുദ്രേട്ടൻ നേരം കളയാണ്ട് കിടന്നോ. കാലത്തെ എഴുന്നേറ്റ് ഓഫീസിൽ പോകേണ്ടതല്ലേ? ഓക്കെ, എന്നാ പിന്നെ നമ്മൾക്ക് കിടന്നാലോ വൈദേഹി? ചോദിച്ചതും അവൾ വിറയ്ക്കാൻ തുടങ്ങിയെന്ന് രുദ്രന് മനസ്സിലായി. താൻ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? മറ്റാരുടെയും ഒപ്പം അല്ലാലോ ഇങ്ങനെ ചേർന്നിരിക്കുന്നേ. തൻ്റെ ഭർത്താവിൻ്റെ ഒപ്പം അല്ലേടോ? തനിക്ക് അതിനുള്ള അധികാരവും അവകാശവുമുണ്ട്.
എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സങ്കടമാണ് രുദ്രേട്ടാ. ഇവിടെ ഈ മുറിയിൽ ഏട്ടൻ്റെ ഒപ്പം ഇരിക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ പിടിച്ചു പറിച്ചു വാങ്ങിയ ഒരു അധികാരമല്ലേ? രുദ്രേട്ടൻ പോലും എന്നെ ഒരുപാട് പിന്തിരിപ്പിച്ചതാണ്. പക്ഷേ എനിക്കെന്തോ അതിന് സാധിച്ചില്ല. ഒരു പാവം പെൺകുട്ടിയെ കണ്ണീര് കുടിപ്പിച്ചിട്ടല്ലേ ഞാനിപ്പോൾ ഈ അവകാശം നേടിയെടുത്തത്. നീ എന്തിനാണ് വൈദേഹി ഇപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ എടുത്തിടുന്നത്? ഞാൻ തിരിച്ചു പോകുവാ രുദ്രേട്ടാ. നാട്ടിലേക്ക് തന്നെ മടങ്ങാം എന്നാണ് എൻ്റെ തീരുമാനം. അതിനു മുന്നേ ഏട്ടനുമായി വിവാഹം നടത്തുവാനിരുന്ന ആ പെൺകുട്ടിയെ ഒന്നു പോയി കാണണമെന്നുണ്ട്. മാപ്പ് പറഞ്ഞ് ആ കുട്ടിയെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിച്ച ശേഷം എനിക്ക് തിരികെ പോകണം. അത് പറയുമ്പോൾ അവളുടെ വാക്കുകൾക്ക് ഒരു പ്രത്യേക ഉറപ്പുള്ളതുപോലെ അവന് തോന്നി. പറ്റുമെങ്കിൽ നാളെ തന്നെ അങ്കിളിനെയും ആന്റിയെയും കൂട്ടി ആ കുട്ടിയുടെ വീട്ടിലേക്ക് പോയാലോ എന്ന് ഓർക്കുകയായിരുന്നു. രുദ്രേട്ടന്റെ അഭിപ്രായം എന്താണ്? എനിക്ക് വേണ്ടി ഈശ്വരൻ കണ്ടെത്തി തന്നവൾ ഇപ്പോൾ എൻ്റെ അരികിൽ തന്നെയുണ്ട്. പിന്നെ അവൾക്ക് എന്നെ വേണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ തിരികെ മടങ്ങിപ്പോകാൻ രുദ്രൻ ആർക്കും ഒരു തടസ്സമാകില്ല. പിന്നെ പുതിയ ആരെയും എന്നിലേക്ക് ചേർത്ത് വെച്ചിട്ട് മടങ്ങിപ്പോകാം എന്നുള്ള വിശാല മനസ്കതയൊന്നും തൽക്കാലം ആരും കാണിക്കേണ്ട. രുദ്രേട്ടാ, ഞാൻ പറഞ്ഞത്. താൻ പറഞ്ഞതിൻ്റെ മറുപടി ഞാനിപ്പോൾ നൽകി എന്നേയുള്ളൂ. അതിനിത്രയ്ക്ക് നെർവസ് ആകേണ്ട കാര്യമൊന്നുമില്ലടോ. എനിക്ക് വല്ലാത്ത കുറ്റബോധം പോലെ തോന്നുവാ. ഏത് നിമിഷമാണോ എനിക്ക് അങ്ങനെയൊക്കെ തോന്നിയേ? എത്ര പേരുടെ കണ്ണീര് വീഴ്ത്തിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ഇങ്ങനെയൊക്കെ നടക്കണമെന്നുള്ളത് മുകളിലിരിക്കുന്ന ആളുടെ തീരുമാനമാകും. വിഷമിക്കാതെടോ. രുദ്രന് ഏറെക്കുറെ മനസ്സിലായി അവളുടെ മാനസിക സംഘർഷം എത്രത്തോളമാണെന്നുള്ളത്. കഴിയുന്നില്ല രുദ്രേട്ടാ, ഓരോ നിമിഷവും എൻ്റെ മനസ്സ് തകരുകയാണ്. എന്തിനാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? ഞാൻ ഇവിടേക്ക് തിരിച്ചു വന്നതുകൊണ്ടല്ലേ? ഇല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. വൈദേഹി എന്തൊക്കെ പറഞ്ഞാലും ശരി, എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് നീ മാത്രമായിരിക്കും. പിന്നെ എന്നെ വിട്ടു പോകണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളത് ഇയാളുടെ തീരുമാനമാണ്. പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റതും വൈദേഹി അവൻ്റെ കയ്യിൽ പിടുത്തമിട്ടു. ഞാൻ ഞാൻ പൊയ്ക്കോട്ടെ രുദ്രേട്ടാ, പ്ലീസ്. തനിക്ക് സാധിക്കുമെങ്കിൽ പൊയ്ക്കോളൂ, ഞാനായിട്ട് തടയില്ല, പോരെ? അത് പറയുമ്പോൾ അവളുടെ മുഖം കുനിഞ്ഞു. ലൈറ്റ് ഓഫ് ചെയ്യട്ടെ, കിടന്നാലോ? രുദ്രൻ ചോദിച്ചതും അവൾ തലകുലുക്കി. അവൻ ലൈറ്റ് അണച്ച ശേഷം വൈദേഹിയുടെ അടുത്തേക്ക് വന്നു. കയറി കിടന്നോളൂ. അതോ ഇനി എൻ്റെ കൂടെ കിടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ ഇയാൾക്ക്? രുദ്രന്റെ ശബ്ദം അല്പം കനത്തു. അതുകൊണ്ട് തന്നെ വൈദേഹി പെട്ടെന്ന് കയറി കിടക്കുകയും ചെയ്തു. ചുവരിനോട് ചേർന്ന് കിടക്കുന്നവളെ നോക്കി അവൻ മുഖം ചരിച്ചുകൊണ്ട് പുഞ്ചിരി തൂകി. വിങ്ങിപ്പൊട്ടി കിടക്കുവാണെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ രുദ്രന്റെ മുഖത്ത് ഒരു കുസൃതി വിരിഞ്ഞു. അവളോട് ചേർന്നുകൊണ്ട് ആ ആലില വയറ് മെല്ലെ തൻ്റെ കൈ ചേർത്ത് ഒന്ന് വരിഞ്ഞു മുറുക്കിയതും അവൾ കിടന്ന് കുതറി. കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. മനസ്സുകൊണ്ട് എന്നാണോ നീ എന്നെ അംഗീകരിക്കുന്നത് അതുവരേക്കും. കാതോരത്ത് അവൻ്റെ മധുരമൂറിയ വാക്കുകൾ കേട്ടതും വൈദേഹി കിടന്ന് പിടഞ്ഞു. പിൻകഴുത്തിൽ അവൻ്റെ അധരം പതിഞ്ഞതും പെണ്ണിൻ്റെ ശരീരത്തിൽ ഒരു മിന്നൽ പിണർ. നാസിക തുമ്പുകൊണ്ട് അവൻ അവളുടെ കാതിൽ മെല്ലെ തലോടി. ഒപ്പം ഒരു കുഞ്ഞിക്കടി കൊടുക്കുവാനും മറന്നില്ല.
രുദ്രേട്ടാ, വിറച്ചുകൊണ്ട് അവൾ തിരിഞ്ഞു വന്നതും രുദ്രന്റെ നെഞ്ചിൽ തട്ടി. ഉം, എന്താടാ? അവളുടെ താടിത്തുമ്പ് പിടിച്ചവൻ മേൽപോട്ടുയർത്തി. എന്തിനാ എൻ്റെ പെണ്ണിന് ഇത്രയും സങ്കടം? നീ വലിഞ്ഞുകയറി വന്നത് ആണെന്ന് ഓർത്തുകൊണ്ടാ? ചോദിച്ചതും ആ മിഴികൾ താഴ്ന്നു. എനിക്ക് വേണ്ടി ഈ ജന്മമെന്നല്ല, ഇനിയുള്ള എല്ലാ ജന്മങ്ങളിലും ഈശ്വരൻ കരുതി വെച്ചവളാണ് നീ. യാതൊരുവിധ സങ്കടവും കുറ്റബോധവും ഒന്നും വേണ്ടെന്നേ. ഞാനില്ലേ കൂടെ, സന്തോഷമായിട്ട് കിടന്നുറങ്ങിക്കോ. പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ നെറുകയിൽ മുത്തി. രുദ്രേട്ടാ, ഇടർച്ചയോടുകൂടി വൈദേഹി വിളിച്ചതും തൻ്റെ ചൂണ്ടുവിരൽ അവളുടെ റോസാദളം പോലുള്ള അധരത്തിൽ അവൻ വെച്ചു. ഇനി കൂടുതലൊന്നും പറയണ്ട, സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ. അവളെ തൻ്റെ നെഞ്ചിലേക്ക് അല്പം കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് രുദ്രൻ കണ്ണുകളടച്ചു. രാവിലെ ആദ്യം ഉണർന്നത് രുദ്രനായിരുന്നു. നോക്കിയപ്പോൾ കണ്ടു തന്നോട് ചേർന്ന് കിടന്ന് അരുമയോടെ ഉറങ്ങുന്നവളെ. പാവം, ഒരുപാട് നീറുന്നുണ്ട് തന്നെ പെണ്ണ്. അവൻ വലത് കൈ എടുത്ത് നീട്ടിവെച്ചപ്പോൾ അവൾ കുറുകിക്കൊണ്ട് അല്പം കൂടി തന്നിലേക്ക് ചേർന്ന് വന്നു. ഒപ്പം തന്നെ അവളുടെ മിഴികൾ തുറക്കുകയും ചെയ്തു. തന്നെ നോക്കിക്കിടക്കുന്ന രുദ്രനെ അപ്പോളാണ് അവൾ കാണുന്നത്. ഉം, എന്താ പെണ്ണേ? അവൻ ചോദിച്ചതും അവൾ പിടഞ്ഞെഴുന്നേറ്റു. നേരം ഒരുപാടായോ ഏട്ടാ? ഇല്ലെന്നേ, അഞ്ച് മുപ്പതാകുന്നു. നീ കുറച്ചു നേരം കൂടി കിടന്നോ. വേണ്ട വേണ്ട, ഞാൻ ഇതിലും മുന്നേ എഴുന്നേൽക്കുന്നതാണേ. ഉറങ്ങാൻ ലേറ്റായത് കൊണ്ടാണ്. മുടിയെല്ലാം വാരിക്കെട്ടി അവൾ ഉച്ചിയിൽ ഉറപ്പിച്ചു. എന്നിട്ട് നേരെ വാഷ്റൂമിലേക്ക് പോയി. കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി അവൾ നേരെ അടുക്കളയിൽ ചെന്നു. ഗൗരി ചായ വയ്ക്കുന്നുണ്ട്. ബീന ചേച്ചിയും അരികിൽ തന്നെ ഉണ്ട്. ആന്റി, പിന്നിൽ നിന്ന് വൈദേഹിയുടെ ശബ്ദം കേട്ടതും ഗൗരിയും ബീനയും ഒരുപോലെ തിരിഞ്ഞു നോക്കി. മോളെന്തിനാ ഇത്ര നേരത്തെ ഉണർന്നത്? കുറച്ചു സമയം കൂടി കിടന്നുകൂടായിരുന്നോ? ശീലമായിപ്പോയി. ഹോസ്റ്റലിൽ നിൽക്കുമ്പോഴൊക്കെ അഞ്ചു മണിക്ക് മുന്നേ ഉണരുമായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയാണെങ്കിലും ആ സമയത്ത് കണ്ണു തുറക്കും ആന്റി, അവൾ സാവധാനത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും ഗൗരി എല്ലാവർക്കുമുള്ള ചായ എടുത്തു കഴിഞ്ഞിരുന്നു. അപ്പവും എഗ് റോസ്റ്റുമായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്. അതിനുവേണ്ട സവാളയൊക്കെ എടുത്ത് തൊലി കളഞ്ഞു വയ്ക്കുകയാണ് ബീന ചേച്ചി. വൈദേഹി മെല്ലെ അവരുടെ അടുത്തേക്ക് ചെന്നു. ഇഞ്ചിയും വെളുത്തുള്ളിയുമൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചേച്ചി, ഞാൻ സവാള അരിഞ്ഞു തരാം, പോയി അപ്പം ചുട്ടോളൂ. അതൊന്നും വേണ്ട മോളെ, കഴിക്കാനാകുമ്പോഴേക്കും അപ്പം ഞാൻ ചുട്ടോളാം. മോള് പോയിരുന്ന് ചായ കുടിക്ക്, ബീന ചേച്ചി അവളെ നോക്കി ചിരിയോടുകൂടി പറഞ്ഞു. അപ്പോഴേക്കും ഗൗരി അവൾക്കു വേണ്ടി ഒരു കപ്പിൽ ചായ എടുത്തു കൊടുത്തു. മഹിയങ്കിൾ ഉണർന്നോ ആന്റി? ഉം, മഹിയേട്ടന് ആദ്യം തന്നെ ചായ കൊണ്ടുപോയി കൊടുത്തു. ശേഷമാണ് നമ്മൾക്കുള്ളത് എടുത്തത്. ഉം, പത്രം വായിക്കണമെങ്കിൽ മഹിയേട്ടന് ചായ രണ്ട് കവള് കുടിക്കണം, നിർബന്ധമുള്ള കാര്യമാണ്. ഉം, ശിവചേച്ചി ഇനി എന്നാണ് വരുന്നത്? സത്യം പറഞ്ഞാൽ എനിക്ക് നിശ്ചയമില്ല കുട്ടി. രണ്ടു മാസത്തേക്കെന്ന് പറഞ്ഞു പോയവർ ഇപ്പോൾ അത് ആറു മാസമാക്കിയിട്ടുണ്ട്. ഇനി നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ അറിയാം. ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പോൾ എന്തോ ധൃതി വെക്കാനാ ചേച്ചി. പിള്ളേരെ അടിച്ചു പൊളിക്കട്ടെ അല്ലേ മോളെ? നിങ്ങളും എവിടെയെങ്കിലും പോകാൻ നോക്ക്. ബീന ചേച്ചി ഗൗരിയെയും വൈദേഹിയെയും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു.
നാട്ടുവർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് മൂവരും കൂടിയിരുന്നു. ഒപ്പം ബ്രേക്ക്ഫാസ്റ്റുമായിരുന്നു. രുദ്രൻ ഓഫീസിലേക്ക് പോകാനായി തയ്യാറായി വന്നപ്പോഴാണ് പിന്നീട് വൈദേഹിയെ കണ്ടത്. എല്ലാവരും കൂടി ഇരുന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചത്. ഒൻപത് മണിയോടുകൂടി മഹിയും രുദ്രനും കൂടി ഓഫീസിലേക്ക് ഇറങ്ങി. ഉച്ചക്കത്തേക്കുള്ളത് ചോറും കറികളും ഒക്കെ പെട്ടെന്ന് തന്നെ ആയിരുന്നു. കുറച്ചു സമയം വെറുതെ ചടഞ്ഞുകൂടി ഇരുന്ന ശേഷം വൈദേഹിക്ക് ബോറടിച്ചു. അവൾ എഴുന്നേറ്റ് ഗൗരിയുടെ അടുത്തേക്ക് പോയി. ആന്റി ബിസിയാണോ? അല്ലല്ലോ. വാ മോളെ, കേറി വായോ. ഗൗരി വെറുതെ ഫോണിൽ ഓരോ വീഡിയോസൊക്കെ നോക്കി കസേരയിൽ ഇരിക്കുകയായിരുന്നു. വാ ഇരിക്ക്. അവളെ പിടിച്ച് തന്റെ അരികിലായി ഇരുത്തി. ഞാനേ വെറുതെ ഈ സാരിയുടെയൊക്കെ വീഡിയോ കാണുകയായിരുന്നു. ത്രെഡ് വർക്ക് ചെയ്യുന്നത് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഗൗരി പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് ഓഫ് ചെയ്ത് മേശമേൽ വെച്ചു.